അടാട്ട് ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിനഞ്ചാം വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. പതിനഞ്ചാം വാർഡിലെ ചന്ദ്രൻ കരുമത്തലിന്റെ വസതിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് convention Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ മെഡിക്കൽ കോളേജിലെ പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ കെട്ടിട നിർമ്മാണം തുടരണം എന്നുണ്ടെങ്കിൽ, കിഫ്ബി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റും നിലനിൽക്കണം. എന്തുകൊണ്ടാണ് തിലകേട്ടൻ ഇവിടെ നിന്ന് ജയിക്കണം എന്ന് ഈ വാർഡിലെ വോട്ടർമാരോട് പറയുന്നത്? ഇതിന്റെ തുടർച്ചയ്ക്കാണ്. ഇതിന്റെ തുടർച്ച ഈ നാടിന്റെ തുടർച്ചയാണ്. വസ്തുതകളുടെ അടിസ്ഥാനത്തില് യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ പര്യാപ്തമായ കരുത്തുള്ള ഒരു ടീമിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് സഖാവ് തിലകൻ, അതിലൊരാളാണ് സഖാവ് ഡോജു, അതിലൊരാളാണ് ലിസി ബൈജു പ്രസാദ്. അത് വളരെ കൃത്യമാണ്. അപ്പൊ ഈ പിന്തുണ അചഞ്ചലമായി നിന്ന് ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്ര- സാരഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തില് ഈ ഇരിക്കുന്ന ഓരോരുത്തരും അവരവർക്ക് കഴിയുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് സ്ഥാനാർത്ഥികൾക്ക് പകരക്കാരായി മാറി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സന്നദ്ധരാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ വിപുലമായ കൺവെൻഷനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഈ വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പുറനാട്ടുകര ഡിവിഷൻ സെക്രട്ടറി ബിന്ദു പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. C P M Puzhakkal area secretary K S Subhash അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
കേരള സംസ്ഥാനം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പായി അടാട്ട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് തെരഞ്ഞെടുപ്പും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളും മാറാൻ വേണ്ടി പോവുകയാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളി, ചുറ്റികരുവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ആ സഖാവിനോട് വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ആ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് പോലും ഭൂരിപക്ഷം സേവ്യർ ചിറ്റിലപ്പള്ളിക്കായിരുന്നു. ഈ ഗ്രാമപഞ്ചായത്തുകാരനായിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി ആയിട്ട് കൂടി ഈ ഗ്രാമപഞ്ചായത്തിലെ കൂടി ഭൂരിപക്ഷം ചേർത്ത് വെച്ചുകൊണ്ടാണ് പതിനയ്യായിരത്തി ചില്വാനം ഭൂരിപക്ഷവുമായി സേവ്യർ ചിറ്റിലപ്പള്ളി, ഇവിടെ ഉദ്ഘാടകനായി എത്തിച്ചേർന്ന സേവ്യർ ചിറ്റിലപ്പള്ളി കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് പോയത്. അതോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല, ഈ പതിനഞ്ചാം വാർഡ് സ്ഥിതി ചെയ്യുന്ന ഈ വാർഡ് പ്രദേശത്തെ ബൂത്തിലും സേവിയർ ചിറ്റിലപ്പള്ളിക്കായിരുന്നു ലീഡ്. ഇവിടെ നിന്ന് ഇപ്പോൾ വാർഡിലേക്ക് മത്സരിക്കുന്ന അനിൽ അക്കരയ്ക്കല്ല എന്ന ബോധ്യം, നല്ല ധാരണ ഇവിടുത്തെ വോട്ടർമാരായിട്ടുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യതയുണ്ട്.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പുറനാട്ടുകര ഡിവിഷൻ സ്ഥാനാർത്ഥി ലിസി ബൈജു, അടാട്ട് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ബി തിലകൻ എന്നിവർ കൺവെൻഷനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വളരെ നിർണായകമാണ് നമ്മുടെ ഈ വാർഡിൽ ഈ സമയത്ത് ഈ തെരഞ്ഞെടുപ്പ്. ഒരു വോട്ട് പോലും മിസ്സായി പോകുന്നത് അത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കി എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ലിസി ബൈജുവിനെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പി ടി പ്രസാദിനെയും വൻ ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കണം.
പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ഡോജു ചെറുവത്തൂർ, C P M Adat local committee secretary Babulunath, C P I Adat local committee അംഗം K S Manoj, C P M Adat local committee അംഗം പി എസ് ബിജോയ് എന്നിവരും മറ്റു നേതാക്കളും സന്നിഹിതരായിരുന്നു. വാർഡ് സെക്രട്ടറി രവികുമാർ നന്ദി പറഞ്ഞു. നിരവധി പേരാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കാൻ എത്തിയത്. A T K News, Puranattukara.